മസ്റ്ററിംഗ് ചെയ്യുന്നതിലെ സാങ്കേതിക തടസ്സം പരിഹരിക്കാൻ കഴിഞ്ഞ 6 മാസമായി വികലാംഗനായ വിഷ്ണു പഞ്ചായത്ത് കയറിയിറങ്ങുന്നു. ഇപ്പം ശരിയാക്കി തരാമെന്ന് പറയുന്നതല്ലാതെ ഒന്നും ശരിയാകുന്നില്ല. ക്ഷേമ പെൻഷനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഈ ചെറുപ്പക്കാരന്റെ ദുരിതം അധികൃതർക്ക് മനസ്സിലാകുന്നുമില്ല.
അവർ പറയുന്ന ഒരു പേപ്പർ കൊടുക്കണം, എല്ലാം ചെയ്യണമെന്ന് പറഞ്ഞേക്കുന്നത്, ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ അതെല്ലാം പോയി ചെയ്തതാ. ചെയ്തിട്ട് ഉടനെ കയറിക്കോളും കയറിക്കോളും എന്നാ പറയുന്നത്. പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. അതില്ലാതെ ഒരു മാർഗം നമുക്ക് മുന്നോട്ട് പോകാനൊരു മാർഗമില്ല.
ജന്മന കാലിന് സ്വാധീനമില്ലാത്ത ആളാണ് ഉപ്പുതറ സ്വദേശി വിഷ്ണു. 7-ാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. ലോട്ടറി കച്ചവടമായിരുന്നു ഉപജീവന മാർഗം. വാഹനം തകരാറിലായതോടെ കച്ചവടം നിർത്തേണ്ടി വന്നു. പിന്നീട് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന പെൻഷൻ മാത്രമായിരുന്നു മാതാപിതാക്കളില്ലാത്ത വിഷ്ണുവിന് ആശ്രയം. എന്നാൽ 6 മാസമായി അതും കിട്ടുന്നില്ല. ഇപ്പോൾ ബന്ധുവിന്റെ വീട്ടിൽ അഭയം തേടിയിരിക്കുകയാണ് യുവാവ്. Mathrubhumi News, ഇടുക്കി.